2025 പുതിയ മോഡൽ ജീറ്റോ വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ കയറി നോക്കിയതാണ് കേട്ടാ. അപ്പൊ കണ്ട കാര്യമാണ് കേട്ടോ ഗൈസ് ഇത്. Hi guys, welcome back my YouTube channel. Guys, Jeeto എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിമേ എഴുതിയിട്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. വേറെ ഒന്നല്ല, വണ്ടി കാണാൻ തന്നെ ഗംഭീരമായിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. ജീറ്റോ മിനിയാണ്. അതായത് അതിന്റെ ബോർഡൊക്കെ വെച്ച്, മഹീന്ദ്രയുടെ ബോർഡൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ലുക്കോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പക്ഷെ ഇത് ഫേക്കാണ്. ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്കായിട്ടൊരു ആനിമേഷൻ രൂപത്താൽ ഉണ്ടാക്കിയിട്ടുള്ള വണ്ടിയാണ്. സംഭവം 2025-ൽ ഈ മോഡൽ വണ്ടി വരികയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല അടിപൊളി ലുക്കും ഡിസൈനോടും കൂടിയിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. സംഭവം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വണ്ടികൾ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സി ആക്കാൻ, അതായത് ഫുൾ സൈഡ് ഗ്ലാസും ആയിട്ടുള്ളൊരു രൂപേണ ഫ്രണ്ടിൽ LED ലൈറ്റും ഒക്കെ വെച്ചിട്ട് ഒരു ജീറ്റോ മിനീനെ പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതും CNG model വരികയാണെന്ന് വെച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും. നല്ല മൈലേജും അത്യാവശ്യം ടാക്സി വാഹനമാക്കി രക്ഷപ്പെടാൻ, ലൈഫിൽ സെറ്റിലാവാനും രക്ഷപ്പെടാനും ഒക്കെ ഈ ഒരു മോഡൽ വണ്ടി വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു കേട്ടോ ഗൈസ്. സംഭവം എനിക്ക് വണ്ടി കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നിയിട്ടാ. കാരണം ഈ കളറും ഒരു XUV model വണ്ടി, ശരിക്കും സ്ലൈഡ് ഡോറ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം എവിടെ പോയാലും തുറക്കുമ്പോൾ ആൾക്കാർക്ക് കയറാനും ഇരിക്കാനും എല്ലാം കൊണ്ടും സൗകര്യം സ്ലൈഡ് ഡോറുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ ജീറ്റോ മിനി മഹീന്ദ്ര ഇതുവരെ ഇങ്ങനൊരു സംഭവം വന്നിട്ടില്ല. ഞാൻ അത് വരുമെന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് 2025 ന്യൂ മോഡൽ ജീറ്റോ മിനി എന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ് കേട്ടോ. നല്ല കട്ട വെയിറ്റിങ്ങിലാണ് ജീറ്റോ മിനി വണ്ടി വരാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് ഈ ജീറ്റോ മിനി. അതിന്റെ എൻജിൻ പ്രോബ്ലമൊക്കെ നികത്തി നല്ലൊരു വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെയിൽ നമ്മുടെ കേരളത്തിലുണ്ടാവും. കാരണം കേരളത്തിൽ കൊണ്ട് നടക്കാനും ട്രാഫിക്കിലും എല്ലാം കൊണ്ടും ജീറ്റോ മിനി ഓടിക്കാനും തന്നെ അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ. സംഭവം ആ ഒരു മോഡൽ സാധാ 2019 മോഡൽ വണ്ടി എന്നൊക്കെ പറയുന്നത് എഞ്ചിന്റെ പണി മൂലം അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമുള്ളൊരു പ്രശ്നമുള്ളൂ. പക്ഷേ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീറ്റോ മിനി വാന് നല്ലൊരു എമൗണ്ട് തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റിൽ നിലവിൽ വാല്യൂ ഉള്ളത് കേട്ടോ. വേറെ ഒന്നുമല്ല, 4 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ ഇപ്പോൾ ഒരു ജീറ്റോ മിനി വാനൊക്കെ നല്ല വണ്ടി കിട്ടുള്ളൂ. അതും ഒരു 50,000 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ എഞ്ചിൻ പണി വരിക എന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സ് കുറേ പറഞ്ഞിട്ട് കമ്പനി അങ്ങനെ കുറച്ച് വണ്ടികൾ മാത്രം അവർക്ക് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീറ്റോ മിനി വാൻ ഇങ്ങനത്തെ ഒരു നല്ലൊരു വണ്ടി നമുക്ക് 2025-ൽ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക. Okay, bye.